അപ്പോൾ നമ്മുടെ ബ്ലൗസ് നമ്മൾ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ബ്ലൗസ് തയ്ക്കാനിടുന്ന രീതി അറിയാം എല്ലാവർക്കും. നമ്മുടെ രണ്ട് തേര് ഭാഗം കൂടെ നമുക്കിങ്ങനെ അപ്പുറത്തെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ബാക്ക് സൈഡ് നമ്മൾ താഴ്വശത്തുനിന്നാണ് കട്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഞാൻ കുറച്ച് പുറകിലോട്ട് ഇറക്കിയിടുന്നുണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണാൻ വേണ്ടി. ഇനി നമുക്ക് നമ്മുടെ അടയാളങ്ങളെല്ലാം തന്നെ എടുക്കാം. അപ്പോൾ എൻ്റെ അളവിലാണ് തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് ആ പെർഫെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ നമ്മുടെ ഇറക്കം നമുക്ക് ഫസ്റ്റ് എടുക്കാം. അപ്പോൾ ഇറക്കം പതിനാലാണെങ്കിൽ നമുക്ക് പതിനഞ്ച് എടുക്കാം. പതിനഞ്ച് ഇഞ്ച് ഞാൻ ഇറക്കെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും പതിനഞ്ച് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിനെ വരച്ചു കൊടുക്കാം. നമുക്കിനി നമ്മുടെ ബാക്ക് സൈഡിലെ ഇറക്കമൊക്കെ എടുക്കാം. ഞാൻ ബാക്ക് സൈഡിൽ ഞാൻ നമുക്ക് ഒരു പൈപ്പിംഗ് ആണ് അടിക്കുന്നത്. അപ്പോൾ ഞാനൊരു പത്തിഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൈപ്പിംഗ് ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഇറക്കം കൂടുതൽ കൊടുക്കണം. നമ്മൾ ഒമ്പത് ഒമ്പത് ഒമ്പതര കൊടുക്കുന്നവർ കുറച്ചുകൂടെ ഇറക്കം കൊടുക്കണം. കാരണം പൈപ്പിംഗ് അടിക്കുമ്പോൾ ബ്ലൗസ് മുകളിലോട്ട് കയറിപ്പോവും. അപ്പോൾ ഞാനതിനെ ഒരു പത്ത് കൊടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ വട്ടം ഞാനൊരു രണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ പതിനഞ്ചാണെങ്കിൽ നമ്മളതിനെ ത്രീ മൂന്ന് ഭാഗമാക്കി മാറ്റുമ്പോൾ നമുക്കതിൽ അഞ്ചിഞ്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അഞ്ചിഞ്ച് ഷോൾഡർ കൊടുത്തിട്ടുണ്ട്. വണ്ണം പതി നാൽപ്പത്തി നാലാണ്, ഫോർട്ടി ഫോർ ആണെങ്കിൽ അതിന് ഡിവൈഡ് ബൈ ഫോർ ആകുമ്പോൾ പതിനൊന്ന് ഇഞ്ച് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തയ്യൽ തുമ്പ് രണ്ടോ ഒന്നരയോ നമുക്ക് കൊടുക്കാം. അപ്പോൾ ദേ ഇവിടെ പതിമൂന്നിൽ ഞാൻ ലാസ്റ്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലൗസിൻ്റെ കഴുത്ത് നമുക്ക് ഇറക്കി വരയ്ക്കാം. സ്ക്വയർ വരച്ച് ചെയ്യുന്നവർ അങ്ങനെ വരയ്ക്കാം, അല്ലെങ്കിൽ വരയ്ക്കാൻ അറിയുന്നവർ നമ്മൾ കുറച്ച് താഴ്വശം വരുമ്പോൾ ഇച്ചിരി ഒന്ന് വളച്ചു കൊടുത്തിട്ട് നമുക്ക് കഴുത്ത് വരച്ചെടുക്കാം. ഇനി നമ്മൾ അടയാളപ്പെടുത്തുന്ന നമ്മുടെ ആം ഹോളാണ് നമുക്ക് അടയാളപ്പെടുത്തുന്നത്. ആം ഹോൾ നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഇവിടെ നിന്നെടുത്ത അഞ്ച് തന്നെ നമ്മൾ താഴോട്ട് നമുക്ക് ആം ഹോൾ കൊടുക്കാം. അങ്ങനെ നമ്മളിവിടെ അഞ്ച് ഇവിടെ കൊടുക്കണം, പിന്നെ വണ്ണത്തിൻ്റെ താഴെ കൊടുക്കണം, പിന്നെ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്നും കൊടുക്കണം. കറക്റ്റാണോ നമ്മളിങ്ങനെ വെച്ച് നോക്കണം. അഞ്ച് എവിടെയാണെന്ന് ഇവിടെ നോക്കിയിട്ട് ആ ഭാഗത്ത് കറക്റ്റ് വരയ്ക്കണം. പതിനൊന്ന് എവിടെയാണെന്ന് നോക്കണം, ആ പതിനൊന്നിൽ കൊടുക്കാം. ബാക്കി തയ്യൽ തുമ്പ് കൊടുക്കാം. നമുക്ക് നമുക്കൊരു സ്ക്വയർ വരയ്ക്കാം. ഷേപ്പ് വരയ്ക്കാൻ അറിയുന്നവർക്ക് ഷേപ്പ് വരയ്ക്കാം. പക്ഷെ ഒരു ഇഞ്ച് നമ്മൾ ഷേപ്പ് കൊടുത്തിട്ട് വേണം ആ ഒരു ഷേപ്പിൽ വരച്ചെടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് നമ്മളിങ്ങനെ കൊടുക്കുക ഷേപ്പിന് വേണ്ടി. ബാക്ക് സൈഡിലെ ഷേപ്പിന് വേണ്ടി ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കഴുത്ത് ഇതിനെ ഷേപ്പ് ചെയ്തിങ്ങനെ വരച്ച് കൊടുക്കാം. ഇനി നമ്മുടെ താഴ്വശമാണ് വേണ്ടത്. അപ്പോൾ താഴ്വശം മുപ്പത്തിയേഴ് സൈസാണ് വരുന്നത് എൻ്റെ ബ്ലൗസിൻ്റെ വരുമ്പോൾ. അപ്പോൾ നമ്മളതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒമ്പതേ കാല് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒമ്പതേ കാല് കൊടുക്കാം. രണ്ടിഞ്ച് നമ്മുടെ തയ്യൽ തുമ്പാണ്, അതും കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ രണ്ട് വണ്ണങ്ങളും തമ്മിൽ നമുക്ക് കൂട്ടി വെച്ചു. ഇത് നമ്മുടെ ശരിക്കുള്ള വണ്ണം, ഇത് നമുക്ക് എക്സ്ട്രാ രണ്ട് ഇഞ്ച് കിടക്കുന്ന തയ്യൽ തുമ്പ്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡ് ഇത്രയും ആയി കഴിഞ്ഞാൽ ബാക്ക് സൈഡ് നമുക്ക് വെട്ടി മാറ്റിയെടുക്കാം. നമ്മുടെ ബാക്ക് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഓപ്പൺ സൈഡാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് തിരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിനെ ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കണം. കാലിഞ്ച് നമ്മൾ സാധാരണ നമ്മളിതിനെ തയ്യൽ തുമ്പ് കൊടുക്കും. ഇതിൻ്റെ നമ്മളെ തേര് ഭാഗം നമ്മൾ യൂസ് ചെയ്യരുത്, തേര് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ തേര് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു എക്സ്ട്രാ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് എന്ത് വേണം, താഴ്വശത്തോട്ട് നമുക്ക് ഒരു ഇഞ്ച് കൊടുക്കണം. ഇനി നമ്മൾ ഈ ബ്ലൗസ് തയ്ക്കുന്നത് ഞാൻ എന്താ പറഞ്ഞത്, നമ്മുടെ ഫ്രണ്ട് വശം കൂടുതലുള്ളവർക്ക്, കപ്പ് സൈസ് അല്ല, ഫ്രണ്ട് കപ്പ് സൈസും ഓൾറെഡി കൂടുതലാണ്. നമ്മുടെ ബാക്കിനെ അപേക്ഷിച്ച് ഫ്രണ്ട് സൈഡിൽ നമുക്ക് കൂടുതൽ അളവ് വേണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു ബ്ലൗസ് നമ്മൾ തയ്ക്കുന്നത് കേട്ടോ. എനിക്ക് ആക്ച്വലി ഇങ്ങനെ തയ്ക്കുവാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ബ്ലൗസ് കിടക്കും. അല്ലെങ്കിൽ ഞാൻ കയ്യിൻ്റെ അവിടെ കൈക്കുഴയുടെ അവിടെ എനിക്ക് കുറച്ച് ലൂസായിട്ട് വരും. ഇങ്ങനെ ഞാൻ ബ്ലൗസ് തയ്ച്ച് തയ്ക്കുമ്പോൾ എൻ്റെ ഈ കൈക്കുഴയുടെ ഭാഗത്ത് ഒരു ചുളിവും ഇല്ലാതെ എനിക്ക് ബ്ലൗസ് തയ്ച്ചിടാൻ പറ്റും. അപ്പം കുറേ പേര് നിങ്ങൾ ബ്ലൗസ് ഇടുന്ന സമയത്ത് വലിച്ചിടാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ നമ്മളെന്ത് പറയും, സൈഡൊന്ന് അഴിച്ചിടാന്ന് പറയും. ആ സൈഡ് അഴിച്ചിടുന്ന സമയത്ത് നമുക്ക് എവിടെയാണ് ലൂസ് വരുന്നത്, നമ്മുടെ ഈ കൈക്കുഴയുടെ ഭാഗം ചുളിഞ്ഞ് കിടക്കും. അവിടെ ഫിറ്റിങ് കറക്റ്റായിട്ട് വരില്ല. കൈക്കുഴയും നമുക്ക് ഫിറ്റിംഗ് ആയിരിക്കണം, നമ്മുടെ ഫ്രണ്ട് ഭാഗവും നമുക്ക് ഫിറ്റിംഗ് ആയിരിക്കണമെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഇതുപോലെ ബ്ലൗസ് തയ്ക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കാലിഞ്ച് ഹുക്കിനുള്ളത് നമ്മൾ ഓൾറെഡി വിടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾ വിടണം. അപ്പോൾ മൊത്തത്തിൽ എക്സ് എത്ര വിടണം, നമ്മൾ ഒന്നേകാൽ ഇഞ്ച് നമ്മൾ ഈ സൈഡിൽ വിടണം. തേര് ഭാഗം വിട്ടിട്ട് ഒന്നേകാൽ ഇഞ്ച് ഇവിടെ ഒരു ഒന്നേകാൽ വരയ്ക്കാം നമുക്ക്. ഇവിടെയും നമുക്കൊരു ഒന്നേകാല് വരച്ചു കൊടുക്കാം. ഈ ഒന്നേകാലിൽ നമുക്കൊരു ലൈൻ നമുക്ക് വരച്ചു കൊടുക്കാം. മനസ്സിലായോ? ഒത്തിരി പേർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. ഫ്രണ്ട് എല്ലാം കറക്റ്റാണ്, പക്ഷെ ഫ്രണ്ട് വരുമ്പോൾ തുണി വലിച്ചാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ലൂസിന് വേണ്ടി സൈഡ് അഴിക്കുകയാണ്. സൈഡ് അഴിച്ചു കഴിയുമ്പോൾ പറ്റുന്ന ഭാഗം എന്താണ്, കൈക്കുഴയുടെ ഭാഗം ചുളിഞ്ഞ് കിടക്കുന്നു, ലൂസായി കിടക്കുന്നു. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഇതുപോലെ ബ്ലൗസ് തയ്ക്കേണ്ടത് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ തുണി മുന്നിലാണ് കൂടുതൽ കൊടുക്കുക, സൈഡിൽ കൊടുക്കാൻ പറ്റില്ല, കൈക്കുഴ ശരിയാവില്ല. മുന്നിലോട്ട് നമ്മൾ തുണി കൂടുതൽ കൊടുക്കണം. അപ്പോൾ ഞാൻ കാലിഞ്ച് നമ്മുടെ ഹുക്ക് പിടിക്കുന്ന പടിയും ഒരു ഇഞ്ച് നമുക്ക് ആവശ്യത്തിനുള്ള തുണിയും കൊടുത്തിട്ട് ഒന്നേകാൽ ഇഞ്ച് ലൈനിൽ ഞാനിവിടെ ഒരു വര വരച്ചിട്ടുണ്ട്. അങ്ങനെ വരച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, തുണി എവിടെ വെക്കണം, നമ്മൾ ഈ ഒന്നേകാലിലാണ് നമ്മൾ തുണി വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് സൈഡ് നമ്മൾ എങ്ങനെ കൊടുക്കണം, ഇവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് താഴ്വശത്ത് എത്ര കൊടുക്കണം, ഒരു ഇഞ്ച് നമ്മൾ താഴ്വശം കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ഭാഗത്ത് നമുക്ക് ഇത്രയും ഭാഗം തുണി വേണമെന്നില്ല, കാരണം നമ്മളിതിനെ സൈഡ് ഇങ്ങനെ റൗണ്ട് വരയ്ക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം. ഒരു ഇഞ്ചോളെങ്കിലും നമ്മൾ ഇവിടെ കുറച്ച് തുണി കുറവാണെങ്കിലും കുഴപ്പമില്ല, താഴോട്ട് നമുക്ക് ഒരു ഇഞ്ച് നമുക്ക് അളക്കാം. അത് എന്താണ് ഒരു ഇഞ്ച്, നമ്മൾ ബാക്ക് സൈഡിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ നമ്മൾ ഫ്രണ്ട് സൈഡിന് കൊടുക്കും. ആ ഒരു ഇഞ്ച് നമ്മളൊന്ന് ഇവിടെ അടയാളം കൊടുത്തിട്ട് നമുക്കിവിടെ ഒന്ന് ജസ്റ്റ് വരച്ചിട്ട് കൊടുക്കാം. ഇത്ര പതിനാറ് ഇഞ്ച് ഇറക്കം ഫ്രണ്ടിന് നമുക്ക് പതിനഞ്ച് ബാക്കിനെടുത്താൽ ഫ്രണ്ടിൽ എത്ര ഇറക്കം വേണം, പതിനാറ് ഇഞ്ച് ഇറക്കം നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ അടയാളം കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ഇഞ്ചാണ് ഇവിടെ കൂടുതൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ, അത് നമ്മൾ ഓർക്കണം. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ഈ ഭാഗം നമുക്ക് ജസ്റ്റ് നമുക്ക് നേരെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ നേരെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കൈക്കുട ഭാഗം നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇവിടെ നമ്മളൊരു അടയാളം കൊടുക്കുക. നമുക്കൊന്നും കൂടെ ഒന്ന് അര ഇഞ്ച് കുഴിച്ചു വെട്ടേണ്ട ഭാഗമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൊടുക്കുക. ഇവിടെ ഇങ്ങനെ കൊടുക്കുക. നമ്മുടെ വണ്ണത്തിൻ്റെ ഭാഗം നമുക്കിവിടെ കൊടുക്കാം. ഇവിടെ നമ്മൾ മുട്ടിച്ച് കൊടുക്കുക. ഇവിടെ ഒരു അടയാളം കൊടുക്കുക. ഇത്രയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ദാ ഇവിടെ നമുക്ക് ഇത് നമ്മൾ കഴുത്ത് ഇറക്കേണ്ട ഭാഗമാണ്, അതവിടെ നമുക്കൊന്നൊരു വര വരച്ചു കൊടുക്കാം. ഇത്രയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ രണ്ട് ഈ രണ്ടിതും ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ജോയിൻ ചെയ്തിങ്ങനെ എടുക്കാം. ഈ ഭാഗം നമുക്ക് പിന്നീട് നമുക്ക് നമ്മളിങ്ങനെ ഷേപ്പ് വരയ്ക്കുമ്പോൾ നമ്മുടെ ഷേപ്പ് നമ്മളിങ്ങനെ കവർ ചെയ്ത് ഇങ്ങോട്ട് പോകും. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇറക്കമാണ് എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്തിൻ്റെ എൻ്റെ ഇറക്കം എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ എത്രയാണ്? ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഇറക്കം എനിക്ക് വരുന്നത് ആറരയാണ് എനിക്ക് ഇറക്കം വരുന്നത്. അപ്പോൾ ഞാനിവിടെ ആറരയിൽ ഞാനിവിടെ അടയാളപ്പെടുത്തുകയാണ്. എവിടെ നിന്നാണ്? നമ്മുടെ അറ്റത്ത് തന്നെ നമ്മൾ അടയാളപ്പെടുത്തുക, ആറരയിൽ അടയാളപ്പെടുത്തുക. ഓക്കെ, ഫ്രണ്ട് ഞാൻ ആറരയാണ് എടുക്കുന്നത്. ഇവിടെ എത്രയുണ്ട്? ഇവിടെ രണ്ടാണ് സാധാരണ ഞാൻ കഴുത്ത് വട്ടം കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കഴുത്ത് വെട്ടുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യാറ്? ഇവിടെ രണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ നമ്മൾ രണ്ടരയോ മൂന്നോ കൊടുക്കും. എന്തിനു വേണ്ടി? വൈഡിന് വേണ്ടി കൊടുക്കും. ഇങ്ങനെ ഒരു കഴുത്ത് വരയ്ക്കുമ്പോൾ നമ്മളത് കൊടുക്കാൻ പാടുണ്ടോ? കൊടുക്കാൻ പാടില്ല. കൂടുതൽ കൊടുത്താൽ നമ്മുടെ കഴുത്ത് എന്താവും? മലന്ന് പോകും. അപ്പോൾ നമ്മൾ ഇത് തമ്മിലുള്ള വ്യത്യാസം ഒരു ഇഞ്ചാണ് ഇങ്ങോട്ടുള്ള വ്യത്യാസം. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? രണ്ട് ഓൾറെഡി ഉണ്ട്, ഒരു ഇഞ്ച് കൂട്ടി ഇവിടെയാണ് നമ്മൾ കഴുത്തിൻ്റെ ഭാഗം അടയാളപ്പെടുത്തുന്നത്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ സ്ക്വയർ വരയ്ക്കുക. ഇവിടെ ഒരു സ്ക്വയർ വരച്ചു കൊടുത്തിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗം നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് കുറച്ചിങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഈ ഭാഗം ഒത്തിരി വൈഡാവരുത് കേട്ടോ. ഇവിടെ നമുക്ക് ഷേപ്പ് കൊടുക്കാം, ഇവിടെ വൈഡാവരുത്. നമ്മളിങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ കഴുത്തായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടക്കുകളൊക്കെ അടയാളപ്പെടുത്താണ്. അപ്പോൾ നമ്മൾ ടക്കുകളൊക്കെ അടയാളപ്പെടുത്തുന്ന സമയത്ത് സാധാരണ മുകളിൽ നിന്ന് ഞാൻ അടയാളപ്പെടുത്തുന്നത് പത്തര അല്ലെങ്കിൽ പതിനൊന്നിലോട്ടാണ് ടക്ക് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനൊരു പതിനൊന്നിലോട്ട് അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കും. പതിനൊന്നിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഞാൻ സാധാരണ അടയാളപ്പെടുത്തും. അത് നമുക്ക് ആദ്യം നമുക്ക് താ ഇത് താഴ്വശത്തുള്ള ടക്കുകൾ കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ സാധാരണ നമ്മൾ എന്താണ് ചെയ്യാറ്? നാലിഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ? നമ്മുടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമ്മൾ നാലേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അര ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ അവിടെ കൊടുക്കണം. അപ്പോൾ നമ്മൾ നാലിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? നാലര ഇഞ്ച് കൊടുക്കണം. കാലിഞ്ച് മാറ്റി നിർത്തിയിട്ട് വേണം കൊടുക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നാലിന് പകരം നാലര ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒന്നാണ് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി നമ്മൾ കൂട്ടിക്കൊടുത്താൽ മതി. നാലെടുക്കുമ്പോൾ അര ഇഞ്ച് കൂടെ കൂട്ടിക്കൊടുക്കാം.
അപ്പോൾ ഇവിടെയാണ് അടയാളം വരുന്നത്. ഇനി നമ്മുടെ ടക്കിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ നിന്ന് നമുക്ക് എത്ര ടക്കിൻ്റെ അളവ് കൊടുക്കാം, ഒരു മൂന്നര ഇഞ്ച് നമുക്ക് ടക്കിൻ്റെ അളവ് കൊടുക്കാം, ഒരു അര ഇഞ്ച് നമുക്ക് ഷേപ്പിനും കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ മൂന്നര നമ്മൾ എടുത്തില്ലേ അവിടെ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ടക്കുകൾ അടയാളപ്പെടുത്താൻ കൊടുക്കാം. ഇതെടുത്തത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? സാധാരണ നമ്മൾ ഇവിടെ നിന്ന് എത്ര കൊടുക്കാറ്, നാലിഞ്ച് ഡിസ്റ്റൻസ് കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മളിവിടെ കൊടുത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ പകുതിയായ അര ഇഞ്ച് കൂടെ കൂട്ടി കൊടുക്കണം. അപ്പം നമ്മൾ നാലിന് പകരം നാലര കൊടുക്കണം. അപ്പം നമ്മളിവിടെ നാലരയും കാലിഞ്ച് നമ്മൾ ഓൾറെഡി വിടണം. എന്നിട്ട് വേണം നമ്മൾ നാലര കൊടുക്കണമെങ്കിൽ കേട്ടോ. തെറ്റരുത് നിങ്ങൾക്ക്. നമുക്ക് ഇത് നേരെ ഒന്ന് ആദ്യം വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ടക്കുകൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കൊടുക്കാം. ഞാൻ രണ്ട് ടക്കുകളും തമ്മിൽ നമുക്ക് നാല് കൊടുക്കുകയാണെങ്കിൽ രണ്ട് സൈഡിൽ നമ്മൾ എത്ര കൊടുക്കണം, രണ്ട് വെച്ച് നമുക്ക് കൊടുക്കാം. അല്ല മൂന്നര കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതായാലും കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ടക്ക് തന്നെയാണ്. എനിക്ക് കപ്പ് സൈസ് ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ ആ ഒരു അളവിൽ കൊടുക്കുന്നുണ്ട്. മൂന്നര കൊടുത്താലും മൂന്ന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നാല് കൊടുത്താൽ ഈ ഭാഗം കൊണ്ട് കുറച്ച് നല്ല പോലെ ഒരു കുനിപ്പൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഷേപ്പിന് വേണ്ടി മാത്രം കൊടുക്കുന്നതാണ്. അത് നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ ലാസ്റ്റ് ഓരോ ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ നമുക്ക് അപ്പോൾ നമുക്ക് ഇവിടെയും നമുക്ക് ഈ അറ്റത്ത് നമുക്ക് ഒരു ഇഞ്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് ഇവിടെ നിന്ന് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിതിനെ എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇവിടെ നിന്ന് കൊടുത്തിട്ട് നമ്മൾ ഈ ഷേപ്പ് വരെ, ഇതെല്ലാം ഞാൻ എപ്പോഴും കാണിക്കുന്നതുകൊണ്ട് എപ്പോഴും കാണിക്കേണ്ട കാര്യം നിങ്ങൾക്ക് അറിയാം. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഈ ഷേപ്പിനെ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാം. ഓക്കെ, ഇനി നമ്മളിവിടെ വരയ്ക്കുന്ന സമയത്ത് എപ്പോഴും ഇതൊരു വര വരച്ചു കഴിഞ്ഞാൽ നമ്മളിതിനെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കുന്ന പോലെ നമ്മളിതിനെ കൊടുക്കണം. റൗണ്ടിൽ വേണം നമ്മളിതിനെ കൊടുക്കാനായിട്ട് കേട്ടോ. വെട്ടുമ്പോഴും ഇങ്ങനെ റൗണ്ടായിട്ട് വെട്ടാം. അപ്പോൾ നമ്മുടെ കപ്പ് നല്ല കപ്പ് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി നമ്മൾ നാലിഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സൈഡിൽ എത്ര കൊടുക്കാം, നാല് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു മൂന്നിഞ്ച് നമുക്കിവിടെ കൊടുക്കാം. നമ്മുടെ ഇവിടെ നമുക്ക് അര ഇഞ്ച് നമ്മുടെ ടക്കിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അത് നമുക്കിങ്ങനെ വരച്ച് കൊടുക്കാം, മുട്ടിച്ച് കൊടുക്കാം അത്. അപ്പോൾ ഇത്രയും ഭാഗം ഇവിടെയായി. ഇവിടെ നമുക്കൊരു അര ഇഞ്ച് കുഴിച്ച് കൊടുക്കണം നമ്മൾ. അതിന് വേണ്ടി നമുക്കൊരു അര ഇഞ്ച് കുഴിച്ച് കൊടുക്കാം. ഓക്കെ, അത്രയും നമുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഫസ്റ്റ് നമ്മൾ നമ്മൾ ഈ തേര് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് ബാക്കിയെല്ലാം തന്നെ കട്ട് ചെയ്ത് എടുക്കാം. ഇത് വെട്ടിക്കഴിഞ്ഞു. ഇനി ടക്കുകളൊന്നും ഞാൻ വരച്ചിട്ടില്ല, അത് നമുക്ക് വരച്ച് കൊടുക്കാം കേട്ടോ. ടക്കൊന്നും വരയ്ക്കേണ്ട കാര്യമൊക്കെ മറന്നുപോയി. അത് നമുക്കിത് നമ്മുടെ ഒരു ടക്കിൽ മതിയാവില്ല, നമുക്ക് മൂന്ന് ടക്ക് വേണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇങ്ങനെ ചെരിച്ച് പിടിക്കാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് ഇഞ്ച് വിടുന്നുണ്ട് ഞാൻ, കാരണം എനിക്ക് കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് ഒരു രണ്ട് ഇഞ്ചൊക്കെ നമുക്ക് ഡിസ്റ്റൻസ് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നമ്മളൊരു രണ്ട് ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള ടക്ക് ഇങ്ങോട്ട് കൊടുക്കാം.
ഓക്കെ, ദാ മൂന്ന് ടക്ക്, ഒന്ന് രണ്ട് മൂന്ന് ടക്ക് ഇവിടെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കയ്യിലുള്ള തുണി നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ താഴ്വശം, അപ്പോൾ ഇതിൻ്റെ അപ്പോൾ കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് താഴത്തെ പടിക്ക് വീതി കുറവ് കുറവേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കപ്പ് സൈസ് ഇത്രയും വേണ്ട, ചെസ്റ്റ് അതായത് കപ്പ് സൈസ് നിങ്ങൾക്ക് നാൽപ്പത്തിനാല് നിങ്ങൾ വണ്ണം ഉണ്ട് എങ്കിലും കപ്പ് സൈസ് കുറവ് മതിയെങ്കിൽ ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ വീതിയില്ലേ, ഇതിനെ മൂന്ന് കൊടുത്തിട്ട് അര ഷേപ്പ് കൊടുത്താൽ മതി. അപ്പോൾ അര ഇഞ്ച് കൂടെ നമുക്ക് ഇതിൽ കൂടുതൽ കിട്ടും കേട്ടോ. അത് നിങ്ങൾ നിങ്ങളുടെ കപ്പ് സൈസ് അനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചും കൊടുക്കാം. അപ്പം നമ്മുടെ ബാക്കും ഫ്രണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൈ നമുക്ക് എത്ര കിട്ടുന്നത് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴ എടുക്കാം. അപ്പോൾ എൻ്റെ ടൈറ്റ് ബ്ലൗസിൻ്റെ കൈക്കുഴ എന്ന് പറയുന്നത് ടൈറ്റ് ഫിറ്റിങ്ങിൽ പതിനെട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് വേണം, പതിനെട്ട് ഇഞ്ചിൻ്റെ നീളം നമ്മുടെ കൈ തുണിക്ക് വേണം. ആദ്യം നമ്മൾ പതിനെട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇത് കുറച്ച് കുറവാണ്. ഇതൊരു പതിന തേര് പോയി കഴിഞ്ഞാൽ പതിനേഴുള്ളൂ, ഒരു ഇഞ്ച് കൂടുതൽ വേണം. അത് നമുക്ക് കട്ട് പീസ് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൈയിറക്കം നമുക്ക് കിട്ടുന്നത് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ ആദ്യം മടക്കിയിട്ട് നോക്കാം. നമുക്ക് നമ്മൾ ഷേപ്പ് വരയ്ക്കുമ്പോൾ പോകുന്ന ആ ഒരു നീളം വരെ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ തേര് ഭാഗം ഞാൻ താഴോട്ട് ഇറക്കുകയാണ്. തേര് നമുക്ക് വേണ്ട, കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമുക്ക് ഇത് വരും, കൺഫ്യൂഷൻ വരണ്ട. തേര് ഞാൻ കളയാണ്. തേര് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കൂട്ടി അടിക്കുന്ന സമയം വരുമ്പോൾ നമുക്കിതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ തേരങ്ങ് കളയാന്ന് പറഞ്ഞത്. ഇനി നമുക്കിത് കറക്റ്റ് നമുക്കിത് ഒരുമിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ നീളം നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ നീളം നോക്കാം. നീളം നമുക്ക് അപ്പോൾ ഇത് ഇവിടെ വരെയുള്ളൂ തുണി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നീളം നമുക്ക് ആദ്യം നോക്കാം. ഇവിടെ എത്രയുണ്ടെന്ന് നോക്കാം. നമുക്ക് എത്ര കിട്ടും, പത്ത് കിട്ടും. അപ്പോൾ നമ്മളിത് ഷേപ്പ് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു പത്ത്, അപ്പോൾ നമുക്കൊരു പതിനൊന്നിൽ നമുക്കിതിനൊന്ന് അടയാളം കൊടുക്കാം. കാരണം നമ്മുടെ ഷേപ്പ് ഇങ്ങനെയല്ല വരുന്നത്. അപ്പോൾ നമുക്ക് ഈ തുണി ആ അവിടുന്ന് കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമ്മളിത് പതിനൊന്ന് കൊടുക്കാം. നമുക്ക് പതിനൊന്നിൽ ഞാനൊന്ന് അടയാളം കൊടുക്കുന്നുണ്ട്. ഈ പതിനൊന്നിൽ അടയാളം കൊടുത്തിട്ട് ഞാൻ ഇവിടെയും ഞാൻ പതിനൊന്നിൽ അടയാളം കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തുണി എവിടെയാണ് കുറവ് വരുന്നത്? അപ്പോൾ കൈൻ്റെ തുമ്പത്ത് നമുക്കിവിടെ ഒരു പന്ത്രണ്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ആറ് മതി. ആറ് ആറ് ആറര കൊടുത്താലും കുഴപ്പമില്ല. തയ്യൽ തുമ്പ് നമുക്കിവിടെ കിട്ടും. ഇവിടെ നമുക്ക് വണ്ണം കുഴപ്പമില്ല. എവിടെയാണ് വണ്ണം കുഴപ്പം വരുന്നത്? ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് കൂടെ കൂടുതൽ കിട്ടണം. കാരണം പതിനേഴേ ഉള്ളൂ തുണി. നമ്മുടെ ആം ഹോളിൻ്റെ വലുപ്പമാണ് നമ്മൾ തുണിക്കെടുക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഒരു നാല് പീസ് നമുക്ക് ഇതിൻ്റെ താഴെ വെച്ചടിക്കാനായിട്ട് വേണം. നിങ്ങളൊക്കെ നേരത്തെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊരു പുതിയൊരു അറിവൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയാതെ. അപ്പം ഞാൻ ഇതാ ഒരു കഷ്ണം ഞാനിങ്ങനെ വെട്ടിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഞാൻ ഇത് മടക്കിയിട്ടിരിക്കുന്ന ഒരു പീസാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതിനൊന്ന് മടക്കാം. എന്നിട്ട് നമുക്ക് എല്ലാ ഭാഗത്തിൻ്റെ ആവശ്യമില്ല. ഇതാ ഇവിടെ മാത്രം നമുക്കത് കുറച്ച് തുണിയുടെ ആവശ്യമുള്ളൂ, ഒരു ഇഞ്ചിൻ്റെ തുണിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു കഷ്ണം നമുക്കിവിടെ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ നമുക്ക് ഇവിടെ ഇവിടെ കറക്റ്റ് വെക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതാ ഇവിടെ ഇതിന് മുകളിൽ കയറ്റി വെക്കാണ് അടിക്കാനുള്ളത്. ഇത് നമുക്ക് ഇവിടെ അളന്ന് നോക്കാം. അത് നമുക്ക് വേണ്ടത് ഒമ്പതല്ലേ നമുക്ക് വേണ്ടത്. തയ്യൽ കൂടെ നമുക്കൊരു ഒമ്പതരയിൽ ഇവിടെ വരച്ചു കൊടുക്കാം. ഇത് നമുക്കിവിടെ ഇങ്ങനെ ഒമ്പതരയിൽ ഈ ഒരു തുമ്പ് ഒമ്പതരയിൽ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും നീളമാണ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിനെ ജസ്റ്റ് ഒന്ന് ഇതിനെ കട്ട് ചെയ്ത് നമുക്ക് കളയാം. ഇച്ചിരി തുണിയുടെ വ്യത്യാസമേ ഉള്ളൂ, പക്ഷെ നമുക്കത് വെക്കാതെ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗമൊക്കെ വരുമ്പോൾ വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം, നമുക്ക് നമ്മുടെ ഷേപ്പ് അളക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ നാലിഞ്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിന് നമ്മുടെ ഓ ഓക്കെ എന്താ പറയുക പതിനൊന്ന് ഇഞ്ച് ഇറക്കമുണ്ട് കൈയിറക്കം. അപ്പോൾ നമുക്ക് നാലിന് മൂന്നര കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ചുളിവ് കൂടുതൽ വരും, നാല് നമുക്ക് കൊടുക്കണം. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഷേപ്പിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പം ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഈ തുണിയുടെ ഇത് നമുക്ക് അവിടെ അത്രയും തുണി നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഈ ഇതും കഴിച്ചിട്ട് ഒരു ഇഞ്ച് ഇവിടെ കൂടുതൽ കൊടുത്ത് കേട്ടോ. അപ്പം നിങ്ങൾ അളന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഇതിനെ ഓക്കെ ഇനി എത്ര കിട്ടണം, തയ്ച്ച് വരുമ്പോൾ നമുക്കിവിടെ ഒമ്പത് കറക്റ്റ് കിട്ടണം. ആ ഒമ്പത് എവിടെയാണ്, ദാ ഇവിടെ വരും നമുക്ക്. അപ്പോൾ ഈ ഒമ്പതിൽ നമുക്ക് എന്തിനെ ഈ തയ്യൽ തുമ്പിലോട്ട് വരയ്ക്കണം. ബാക്കിയുള്ള തുണി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് മുട്ടിക്കണം. അപ്പോൾ നമുക്ക് ഇതിനിങ്ങനെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ ഷേപ്പ് അങ്ങ് വെട്ടി കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം വെച്ച് നമുക്കിതിൻ്റെ ഷേപ്പ് നമുക്കിതിനെ വെച്ച് കൊടുക്കാം. കുറച്ച് തുണിയുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അത് ഈ ഭാഗത്ത് നമുക്ക് വരുന്നത് ഇത്രയും തുണി മാത്രമേ വരുന്നുള്ളൂ. അതിനെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു തുണിയാണ് നമുക്കിവിടെ വെച്ച് തയ്ക്കേണ്ടി വരുന്നുള്ളൂ. അത് തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് വെട്ടിക്കളയുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അത് നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി അര ഇഞ്ചൊക്കെ കുഴിച്ചു വെട്ടേണ്ടതെല്ലാം നമുക്ക് പിന്നീട് ചെയ്താൽ മതി. ഫസ്റ്റ് നമുക്ക് ഇതിങ്ങനെ നാലിലും നമുക്കിങ്ങനെ ഇത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കറക്റ്റൊക്കെ വരച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ അര ഇഞ്ച് നമുക്ക് ഇതിന് ശേഷം നമുക്ക് കുഴിച്ചു വെട്ടിയാലും മതി കേട്ടോ. അപ്പോൾ കൈയിൻ്റെ ഈ ഒരു കൈക്കുഴിയുടെ ഈ ഒരു ഭാഗത്ത് വെക്കാനുള്ളത് ഞാൻ നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജോയിൻ ചെയ്തിട്ട് വേണം നമ്മൾ കയ്യെ ചെയ്യാനായിട്ട്. അപ്പോൾ കൈയിൻ്റെ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇത്രയും തുണികൾ നമുക്കുണ്ട്. നമുക്കിതിൽ നിന്ന് പൈപ്പിംഗ് എടുക്കണം, പൈപ്പിങ്ങും എടുക്കണം. നമുക്ക് എല്ലാം നമുക്ക് ഇതിൽ തന്നെ കിട്ടണം കേട്ടോ. ബാക്കി നമുക്ക് പടിയുടെ അടിയിൽ വെക്കാനുള്ള തുണി എക്സ്ട്രാ അതിനോട് ചേരുന്ന തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ബ്ലൗസിൻ്റെ അട്ടക്കുകളൊക്കെ നമുക്ക് എങ്ങനെ അടിച്ചെടുക്കാമെന്ന് ഞാൻ ആദ്യം കാണിക്കാം. ഒരു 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 കാര്യം ഞാൻ പറയാനുണ്ട്. നമ്മൾ ഒരു ബ്ലൗസ് നമ്മൾ ടക്കുകൾ അടിക്കുകയാണ് അല്ലേ? അപ്പം നമുക്ക് മറ്റേ സൈഡിലും ടക്കുകൾ അടിക്കണം. അപ്പം നമ്മളിങ്ങനെ ചോക്ക് കൊണ്ടാണ് നിങ്ങൾ ടക്കുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ബ്ലൗസിനെ നേരെ ഇങ്ങനെ മടക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. സിമ്പിളായിട്ടുള്ളതാണ്. നമ്മൾ പിന്നെ അപ്പുറത്തേ നമ്മൾ അളക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നമ്മളിതിനെ ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മളിങ്ങനെ വെച്ച് വെക്കാം. ചോക്ക് കൊണ്ട് വരയ്ക്കുന്നവർക്ക് കേട്ടോ, പെൻ കൊണ്ട് വരയ്ക്കുന്നവർക്ക് അത് പറ്റില്ല. ചോക്ക് കൊണ്ട് വരയ്ക്കുന്നവർ ഇങ്ങനെ വെക്കാം. ഇത് കറക്റ്റ് വെക്കണം. ഇതിങ്ങനെ കറക്റ്റ് വെച്ച് കഴിഞ്ഞിട്ട് കറക്റ്റ് ഇത് ഞാൻ കറക്റ്റ് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ട് ഉരಸಿ കൊടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ഉരച്ച് കൊടുക്കാം.
മാച്ച് കൊടുക്കുന്ന പോലെ നമ്മളിതിനെ കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്ത് നമുക്ക് എടുക്കാം. നമ്മളെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇതാ കണ്ടോ, എല്ലാത്തിൻ്റെയും അളവുകൾ നമുക്കിവിടെ ഇങ്ങനെ ദേ ഈ ലൈനിൽ നമുക്ക് ഒത്തിരി ഡാർക്ക് അല്ലെങ്കിലും നമുക്ക് ടക്കുകൾ ചെയ്ത് കറക്റ്റ് ഇത് നോക്കിയിട്ട് നമുക്ക് അടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ നിങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളിത് രണ്ടും അളക്കേണ്ടി വരും, അല്ലെങ്കിൽ വരയ്ക്കുന്ന സമയത്ത് അപ്പപ്പോൾ ഒരുമിച്ച് എടുക്കാം. അപ്പോൾ നമുക്കിത് ഈ രണ്ട് ടക്കുകളും നമുക്ക് അടിക്കാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാനിങ്ങനെ എടുക്കുന്നുള്ളൂ. നിങ്ങളെപ്പോഴും മറുവശത്ത് വേണം നിങ്ങളുടെ ബ്ലൗസിൻ്റെ ടക്കുകൾ നിങ്ങൾ അടിക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്കിത് ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ടക്കുകളൊക്കെ അടിക്കാം. ടക്കുകൾ അടിച്ചിട്ട് ഞാൻ അതൊന്ന് കാണിക്കാം നിങ്ങളെ. എന്നിട്ട് നമുക്ക് ബാക്കിയൊക്കെ തയ്ച്ചെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെ കട്ടിങ്ങും അതിൻ്റെ ടക്കുകളും ബാക്ക് ഞാനിതിൻ്റെ കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലെ പടിയും വെച്ച് അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നമ്മൾ രണ്ട് ബാക്കും ഫ്രണ്ടും കൂടെ നമുക്കിതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ആ വെട്ടിയെടുത്തതിൻ്റെ എക്സ്ട്രാ എത്ര കിടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ബാക്കും മടക്കുക, ഫ്രണ്ടും മടക്കി ഇതിൻ്റെ നാല് വശം നമ്മൾ സൈഡിൽ ഒരുപോലെ വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഫ്രണ്ട് നമുക്കിതിനൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇതേ കണ്ടോ, ഇതിൻ്റെ ആ എക്സ്ട്രാ കിടക്കുന്ന ആ താഴ്വശം നോക്കരുത്, താഴ്വശം നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഫിറ്റിങ് നടത്തിയാൽ മതി. നമ്മുടെ ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു ചെസ്റ്റ് ഭാഗത്തിനാണ് നമുക്ക് കൂടുതൽ ആ ഒരു ടൈറ്റ് വരുന്നത്. ആ ഭാഗത്താണ് നമുക്ക് കൂടുതൽ കുറച്ച് തുണി നമുക്ക് കൂടുതൽ വേണ്ടത്. ഇപ്പം ഞാനൊരു ഇത്രയും ഒരു ഇഞ്ച് എടുത്തെന്ന് കരുതിയിട്ട് എല്ലാവരും ഒരു ഇഞ്ചിൽ എടുത്താൽ ശരിയാവില്ല. നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് വരുന്ന ആ വലിച്ചിലിൻ്റെ ആ വീതി നമ്മൾ നോക്കണം. ചിലപ്പോൾ ഒരു കാലിഞ്ചിൻ്റെ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അര ഇഞ്ചിൻ്റെ കാണുള്ളൂ. അങ്ങനെ നമുക്ക് അതായത് നമുക്ക് കപ്പ് സൈസ് മാത്രമല്ല, നമുക്ക് ആ ഫ്രണ്ടിലെ നമുക്ക് ബാക്കിനേക്കാളും നമുക്ക് ഫ്രണ്ട് കുറച്ചും കൂടെ തുണിയുടെ ആവശ്യം ചില ബോഡികളിൽ, അതായത് നമുക്ക് എല്ലാവർക്കും അല്ല, വണ്ണം കൂടുന്തോറും നമ്മുടെ ശരീരത്തിന് ഇതിന് ഇച്ചിരി എല്ലാ അവയവങ്ങൾക്കും ഇച്ചിരി വണ്ണക്കൂടുതലാണ് വരുന്നത്. അപ്പം നമുക്ക് ആ ആം ഹോളിൻ്റെ ഭാഗത്ത് ഒക്കെ കുറച്ച് വണ്ണം കൂടുതലുണ്ടാവും, കപ്പ് സൈസ് കൂടുതൽ വേണം. അപ്പം ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എക്സ്ട്രാ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് വരിക എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കപ്പ് സൈസ് ഒന്ന് കൂട്ടിയാൽ കൊടുത്താലും മതി. ഇനി കപ്പ് സൈസ് കൂട്ടിയിട്ടും നിങ്ങൾക്ക് ആ ഒരു വലിച്ചിലിൻ്റെ ഭാഗം ശരിയാവുന്നില്ലെങ്കിൽ അങ്ങനെ ബ്ലൗസ് തയ്ക്കുന്നവർക്കാണ് ഈ എക്സ്ട്രാ നമ്മൾ നമ്മൾ ആ ഒരു കാലോ അരയോ ഒന്നോ. ഇപ്പം ഞാൻ എനിക്ക് ഫ്രണ്ടിൽ അത്യാവശ്യം കുറച്ചും കൂടെ ഈ ഒരു ഇഞ്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ബ്ലൗസ് തയ്ക്കാം. എൻ്റെ ആം ഹോള് കറക്റ്റായിട്ട് നിൽക്കും. ഒത്തിരി ചുളിവുകളൊന്നും ആം ഹോളിൻ്റെ അവിടെ ഇങ്ങനെ കുറേ ചുളിവുകൾ, കാരണം ഓൾറെഡി വണ്ണമുള്ള ആൾക്കാർക്ക് നമ്മൾ വണ്ണം ഇല്ലാത്ത തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റുകാരൊക്കെ ഇടുന്ന പോലെയുള്ള ബ്ലൗസിൻ്റെ ആം ഹോള് നമുക്ക് കിട്ടില്ല. അത് നമ്മൾ വണ്ണം കൂടുന്തോറും നമ്മുടെ ഷേപ്പിന് ഇച്ചിരി വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആ ചെറിയ ആ ബോഡി ഫിറ്റിങ്ങുള്ള, അതായത് തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നല്ല ഒതുങ്ങിയ ആ വണ്ണമാണ് അവർ ഇടുന്ന ബ്ലൗസിൻ്റെ പോലെ നമ്മൾ വണ്ണമുള്ളവർക്ക് നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ടൈറ്റ് അനുഭവപ്പെടും. കൈ നമ്മൾ ആം ഹോളിൻ്റെ അവിടെയൊക്കെ ചുളിവുകൾ വരും. നമുക്ക് അത് എല്ലാവർക്കും ഉള്ളതാണ്. അത് എത്ര വലിയ തയ്യക്കാർ തയ്ച്ചാലും നമുക്ക് വണ്ണമുള്ളവർക്കുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇത് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ് ചെയ്യേണ്ടത്. നല്ല പോലെ ഫ്രണ്ട് വശത്തിന് ഇങ്ങനെ വലിച്ചിലുള്ള ആൾക്കാർ എന്ത് ചെയ്യണം, ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഇഞ്ച് എടുത്തത് എനിക്ക് കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആ ഹുക്കിട്ട ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് അവിടെ കറക്റ്റാണ് വന്ന് ഹുക്ക് വീഴുന്നത്. അവിടെ ഒരു ലൂസ് പോലും എനിക്കില്ല, നല്ല ഫിറ്റാണ്. ഇപ്പോൾ എനിക്ക് ഓൾറെഡി എനിക്ക് വലത് കൈയിന് നീരും കൂടെ ഉള്ളൊരു കൈയാണ്, എനിക്ക് ഷോൾഡർ പെയിൻ ഉള്ള ഒരാളാണ്. അതുകൊണ്ടാണ് എൻ്റെ ആ അവിടെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒന്ന് ഇറുക്കം പോലെ തോന്നുന്നത് കേട്ടോ. അത് അതാണ് പറഞ്ഞത്, നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ഒരു ഷേപ്പുള്ള ബോഡികളാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള നമുക്ക് എവിടെയാണോ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്തിന് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് ഞാൻ ഫ്രണ്ടിൽ കുറച്ച് ലൂസ് ഇട്ട് ഇതുപോലെ ഞാൻ ഒരു ഇഞ്ച് കൊടുക്കാറുണ്ട്. കാരണം എന്നാൽ മാത്രമേ എനിക്ക് ആം ഹോൾ കറക്റ്റ് ആവുള്ളൂ, ഫ്രണ്ടും കറക്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ആം ഹോളിൻ്റെ ഭാഗം ലൂസായി കിടക്കും. ഫ്രണ്ട് ലൂസ് വരണമെങ്കിൽ നമുക്ക് സൈഡാണ് നമ്മൾ ലൂസ് ഇടുന്നത്. ആ സൈഡ് ലൂസ് വരുമ്പോൾ എന്ത് ചെയ്യും, ആം ഹോളിൻ്റെ അവിടെ ചുളുക്കം വരും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ആം ഹോളും കറക്റ്റ് ആവും, നമ്മൾ എക്സ്ട്രാ തുണി കൊടുക്കുന്നതുകൊണ്ട് ഫ്രണ്ടും കറക്റ്റ് ആവും. അപ്പോൾ ഇങ്ങനെ വണ്ണം കൂടുതലുള്ളവർ ഫ്രണ്ട് പീസ്, അതായത് ഫ്രണ്ട് ഭാഗത്തിന് തുണി കൂടുതൽ വേണ്ടവർ, ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളതിൽ ഞാൻ ഒരു ഇഞ്ച് കൊടുത്തെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരു ഇഞ്ച് കൊടുത്ത് ചെയ്യരുത്. നിങ്ങൾക്ക് എത്രയാണോ ടൈറ്റ് അനുഭവപ്പെടുന്നത്, കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച് കൊടുക്കുക, അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച് കൊടുക്കുക, ഒരു ഇഞ്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇഞ്ച് കൊടുക്കാം. അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മുടെ ടൈറ്റ് അനുസരിച്ച് വേണം നിങ്ങൾ ചെയ്ത് കൊടുക്കണമെങ്കിൽ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching.